മഴയും വെള്ളക്കെട്ടും കാരണം സംസ്ഥാനത്ത് ഡെങ്കിപ്പനി എലിപ്പനി ബാധിതരുടെ എണ്ണം ഉയരുകയാണ് ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും കോവിഡും ഡെങ്കിപ്പനിക്ക് ദിവസവും മുന്നൂറിലധികം പേർ ചികിത്സ തേടുന്നതായാണ് ആരോഗ്യവകുപ്പിന്റെ കണക്കുകൾ ഈ വർഷം പതിനഞ്ചു പേർക്ക് ഡെങ്കിപ്പനി മൂലം ജീവൻ നഷ്ടമായിട്ടുണ്ട് പാലക്കാട് കൊല്ലം കോഴിക്കോട് ജില്ലകളിലാണ് രോഗബാധിതർ ഏറെയും എലിപ്പനി സ്ഥിരീകരിച്ച ശേഷം മരിച്ചവരുടെ എണ്ണം മുപ്പത്തിമൂന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ അനുസരിച്ച് കേരളത്തിൽ തൊണ്ണൂറ്റി അഞ്ചു പേർ കോവിഡ് ബാധിതരായുണ്ട് മെയ് പന്ത്രണ്ടിന് ഇത് അറുപത്തി എട്ടായിരുന്നു സംസ്ഥാനത്ത് കാര്യമായ വാക്സിനേഷൻ നടന്നിട്ടുള്ളതിനാൽ ഭയപ്പെടേണ്ട സാഹചര്യം ഇല്ലെന്നാണ് ആരോഗ്യ വിദഗ്ധർ വ്യക്തമാക്കുന്നത് രോഗികളുടെ എണ്ണം ഉയരുന്നുണ്ടെന്നും സംശയമുള്ള എല്ലാവരുടെയും സാമ്പിളുകൾ പരിശോധന നടത്താൻ ജില്ലയ്ക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഡോക്ടർ കെ ജെ റീന പറഞ്ഞു വൈറസിന് ജനിതക വ്യതിയാനം ഉണ്ടോ എന്ന് പരിശോധിക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട് രോഗികളുടെ എണ്ണം നിലവിൽ കാര്യമായ വർധനയോ ആശുപത്രി ചികിത്സ വേണ്ടിവരുന്ന സാഹചര്യമോ ഇല്ലെന്നതിനാൽ ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടില്ല കോവിഡ് കേസുകൾ മെയ് മാസത്തിൽ റിപ്പോർട്ട് ചെയ്തു വിവിധ സംസ്ഥാനങ്ങളിലായി ഇരുന്നൂറ്റി അൻപത്തിയേഴ് പേർക്ക് കോവിഡ് ബാധയുണ്ടെന്നും സ്ഥിതി നിയന്ത്രണ വിധേയമാണെന്നുമാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പറയുന്നത് മെഗാ ലഗിഡ്രയിലെ ആദ്യത്തെ സമ്മാനം പത്ത് പേർക്കാണ് ലഭിക്കുന്നത് അതിൽ ഒൻപത് വീടുകളും ഒരു താവൂക്ക് കമ്പനിയുമാണ് ലഭിക്കുന്നത് രണ്ടാം സമ്മാനത്തിൽ പേരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് പേർക്കും വിവിധ ജില്ലകളിലെ പുരയിടങ്ങളാണ് നമ്മൾ സമ്മാനങ്ങളായി എത്തിച്ചിരിക്കുന്നത് മെഗാ ലഗിഡ്രിൽ മൂന്നാം സമ്മാനമായി മഹേന്ദ്ര താറാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് നാലാം സമ്മാനമായി നിങ്ങളെ കാത്തിരിക്കുന്നത് മൂന്ന് പേർക്ക് ഹോണ്ട ഡിയോയുടെ സ്കൂട്ടറാണ് അഞ്ചാം സമ്മാനം ഒന്നും രണ്ടും പേർക്കല്ല ഇരുപത്തിയഞ്ചു പേർക്ക് ഒരു ഗ്രാമിന്റെ ഗോൾഡ് കോയിൻ ആണ് നമ്മൾ ഈ ഒരു മെഗാ മെഗാ ഡ്രോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ലക്കി നമ്മൾക്ക് ആറാം സമ്മാനത്തിലൂടെ ലഭിക്കുന്നത് ഏകം നറുക്കെടുപ്പിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരം കൂടിയാണ് നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നത് എല്ലാ മാസവും പതിനാലാം തീയതി ഈ ഒരു നറുക്കെടുപ്പ് നടക്കുന്നതായിരിക്കും ഒരു കൂപ്പൺ എടുക്കുമ്പോൾ അഞ്ച് ടോക്കൺ ആണ് ലഭിക്കുക ഫാമിലി കിറ്റ് എടുക്കുവാനും ഒരു സുവർണ്ണ അവസരം ഫാമിലി കിറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അടുക്കളയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളും നിങ്ങൾക്ക് ലഭിക്കും അതോടൊപ്പം അഞ്ച് കൂപ്പൽ ലഭിക്കും അഞ്ച് കൂപ്പൺ ലഭിച്ചാൽ നിങ്ങൾക്കുള്ള ഉപയോഗം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ട്രോ എന്ന പദ്ധതിയിൽ നിങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ടോക്കൺ നിക്ഷേപിക്കാനുള്ള സുവർണ്ണ അവസരം കൂടിയാണ് ഞങ്ങൾ ഒരുക്കി ഇവിടെ കഴിഞ്ഞില്ല ഇനി സോഷ്യൽ മീഡിയ ഷെയറിങ്ങിലൂടെയും കൂപ്പൺ എടുക്കാനുള്ള അവസരമുണ്ട് ആണെങ്കിൽ ഇരുപത് ഗ്രൂപ്പുകൾ ഷെയർ ചെയ്യുന്നവർക്ക് കൂപ്പൺ ലഭ്യമാകുന്നതാണ് ഇരുന്നൂറ് ഗ്രൂപ്പ് ഫേസ്ബുക്കിൽ ഇരുന്നൂറ് ഗ്രൂപ്പുകൾ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ഇരുന്നൂറ് വ്യക്തികൾക്ക് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുന്നവർക്കും ഒരു കൂപ്പൺ ലഭ്യമാണ് അതുമാത്രമല്ല വാട്സപ്പ് ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കും വാട്സപ്പിലെ അൻപത് ഗ്രൂപ്പുകൾ ഷെയർ ചെയ്യുന്നതിലൂടെ ഒരു കൂപ്പൺ എടുക്കാനും സാധിക്കുന്നതാണ് അതോടൊപ്പം തന്നെ ഈ മെഗാ കാരുണ്യ പദ്ധതിയിൽ പങ്കാളിയാവുന്നതിനൊരു സുവർണ അവസരമാണ് നിങ്ങൾക്ക് ഞങ്ങൾ ഒരുക്കുന്നത് അപ്പോൾ എങ്ങനെ എല്ലാവരും കൂപ്പൺ